എൻ്റെ അടുത്ത കവിത, മൂന്നാമത്തെ കവിത. ഒന്നാമത്തെ കവിത കേട്ടല്ലോ, കട്ടൻ കാപ്പി. രണ്ടാമത്തെ ദോശ. മൂന്നാമത്തെ കവിത പേടിത്തൊണ്ടനല്ല ഞാൻ, അതാണ് കവിതയുടെ പേര്. പണ്ടത്തെ കഥയോർത്തു ഞാൻ. പണ്ടെനിക്ക് മുണ്ടി നീര് വന്നാൽ പേടി, മണ്ടരി വന്ന തേങ്ങ കണ്ടാൽ പേടി, ചുണ്ടലിയെ കണ്ടാൽ പേടി, മണ്ടലിയെ കണ്ടാൽ പേടി, ഏതാണ്ടൊക്കെ ചാമുണ്ട് തെയ്യത്തെ കണ്ടാൽ പേടി. പണ്ടത്തെ കഥയോർത്തു ഞാൻ. പണ്ടെനിക്ക് മുണ്ടി നീര് വന്നാൽ പേടി, മണ്ടരി വന്ന തേങ്ങ കണ്ടാൽ പേടി, ചുണ്ടലിയെ കണ്ടാൽ പേടി, മണ്ടലിയെ കണ്ടാൽ പേടി, ഏതാണ്ടൊക്കെ ചാമുണ്ടി തെയ്യത്തെ കണ്ടാൽ പേടി. പക്ഷേ ഇന്നു പേടിത്തൊണ്ടനല്ല ഞാൻ, പക്ഷേ ഇന്നു പേടിത്തൊണ്ടനല്ല ഞാൻ. കിണ്ടി വെള്ളത്താൽ കാൽ കഴുകിയ കാലം തിരുമണ്ടനെന്നു കേൾപ്പിക്കാതെ ഓരോ ആണ്ടിലും കുണ്ഠിതപ്പെടാതെ കാലത്തെ കൊണ്ടു നടന്നു ഞാൻ. കിണ്ടി വെള്ളത്താൽ കാൽ കഴുകിയ കാലം തിരുമണ്ടനെന്നു കേൾപ്പിക്കാതെ ഓരോ ആണ്ടിലും കുണ്ഠിതപ്പെടാതെ കാലത്തെ കൊണ്ടു നടന്നു ഞാൻ. കണ്ടത്തിൻ തണ്ടിന്മേൽ നടന്നു നടന്നു അച്ഛനൊപ്പം ഒരു ദിനം. കണ്ടത്തിൻ തണ്ടിന്മേൽ നടന്നു നടന്നു അച്ഛനൊപ്പം ഒരു ദിനം. കണ്ടത്തിൽ കണ്ട ഞണ്ടിനെ കണ്ടു ഞെട്ടി ഞാൻ. കണ്ടത്തിൽ കണ്ട ഞണ്ടിനെ കണ്ടു ഞെട്ടി ഞാൻ. ചണ്ടമുണ്ട മർദിനി തന്നാമം ചൊല്ലി നടക്കണമെന്നു പറഞ്ഞതോർത്തു ഞാൻ. ചണ്ടമുണ്ട മർദിനി തന്നാമം ചൊല്ലി നടക്കണമെന്നു പറഞ്ഞതോർത്തു ഞാൻ. കാവിലേക്ക് പോകുന്നതാണോ എന്നു ചോദിച്ചു അച്ഛൻ ഫ്രണ്ട് ശ്രീകണ്ഠൻ. കാവിലേക്ക് പോകുന്നതാണോ എന്നു ചോദിച്ചു അച്ഛൻ ഫ്രണ്ട് ശ്രീകണ്ഠൻ. തലയാട്ടിക്കൊണ്ട് മൂളിയ അച്ഛനെ നോക്കിയപ്പോൾ അതാ ഡം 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 ഒച്ചയിൽ ചെണ്ട കൊട്ടി വരും മാടിവേടനെ കണ്ടു തൊഴുതു ഞാൻ. മണ്ടയിലൊളിച്ച പേടി മാറ്റാൻ തൊഴുതു ഞാൻ. കാവിലേക്ക് പോകുന്നതാണോ എന്നു ചോദിച്ചു അച്ഛൻ ഫ്രണ്ട് ശ്രീകണ്ഠൻ. തലയാട്ടിക്കൊണ്ട് മൂളിയ അച്ഛനെ നോക്കിയപ്പോൾ അതാ ഡം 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 ഒച്ചയിൽ ചെണ്ട കൊട്ടി വരും മാടിവേടനെ കണ്ടു തൊഴുതു ഞാൻ. മണ്ടയിലൊളിച്ച പേടി മാറ്റാൻ തൊഴുതു ഞാൻ. കാവിൽ നിന്നും കാവിൽ നിന്നും മടങ്ങും വഴിയിൽ പൊരിയുണ്ട കാണിച്ചതാ ചിണ്ടൻ.
വേണ്ടെന്നു പറഞ്ഞപ്പോൾ തണ്ടനെന്നു ചിണ്ടൻ. കാവിൽ നിന്നും മടങ്ങും വഴിയിൽ പൊരിയുണ്ട കാണിച്ചതാ ചിണ്ടൻ. വേണ്ടെന്നു പറഞ്ഞപ്പോൾ തണ്ടനെന്നു ചിണ്ടൻ. വീട്ടിനരികെ വീണ്ടു വിചാരമില്ലാതെ കുണ്ടിൽ വീണു പോയി ഞാൻ. അച്ഛൻ്റെ മുണ്ടാറിടുന്ന അമ്മയെ കണ്ടു കരഞ്ഞു ഞാൻ. വീട്ടിനരികെ വീണ്ടു വിചാരമില്ലാതെ കുണ്ടിൽ വീണു പോയി ഞാൻ. അച്ഛൻ്റെ മുണ്ടാറിടുന്ന അമ്മയെ കണ്ടു കരഞ്ഞു പോയി ഞാൻ. മിണ്ടാട്ടമില്ലാതെ വീട്ടിൽ മുറുക്കിച്ചു അപ്പിച്ച ചുണ്ടനക്ക് പറഞ്ഞു, വാമോനെ കഞ്ഞി കുടിക്കാമെന്നമ്മ. കൊണ്ടാട്ടം കൂട്ടി കഞ്ഞി കുടിക്കാം. മിണ്ടാട്ടമില്ലാതെ വീട്ടിൽ മുറുക്കിച്ചു അപ്പിച്ച ചുണ്ടനക്ക് പറഞ്ഞു, വാമോനെ കഞ്ഞി കുടിക്കാമെന്നമ്മ. കൊണ്ടാട്ടം കൂട്ടി കഞ്ഞി കുടിക്കാം. മകന് തീവണ്ടി കാളവണ്ടി സർക്കസിലെ കണ്ടാമൃഗത്തെ കാണിച്ചു കൊടുക്കണ്ടേ എന്നും ഇടയിൽ അമ്മ പറഞ്ഞതു കേട്ടു ഞാൻ കരച്ചിലടക്കി ചിരിച്ചു പോയി ഞാൻ. മകന് തീവണ്ടി കാളവണ്ടി സർക്കസിലെ കണ്ടാമൃഗത്തെ കാണിച്ചു കൊടുക്കണ്ടേ എന്നും ഇടയിൽ അമ്മ പറഞ്ഞതു കേട്ടു ഞാൻ കരച്ചിലടക്കി ചിരിച്ചു പോയി ഞാൻ.